ഇടുക്കിയിലൊരു ഒരു അധ്യാപിക ഒരു പാഷന് വേണ്ടിയിട്ട് അധ്യാപക ജോലി ഉപേക്ഷിച്ചു. എന്താണ് പാഷൻ എന്നല്ലേ? ഫോട്ടോഗ്രാഫി ആയിരുന്നു. ഗ്രീഷ്മ എന്നാണ് അധ്യാപികയുടെ പേര്. യഥാർത്ഥത്തിൽ നമ്മൾ പലരും നമുക്കിഷ്ടമല്ലാത്ത പണിയെടുത്തിങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് ഇഷ്ടപ്പെട്ട പണി ഒരു റിസ്ക് എടുത്ത് നമ്മൾ ചെയ്യാൻ പോവില്ല. അവിടെയാണ് ഗ്രീഷ്മ എന്ന അധ്യാപിക ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവവും കാഴ്ചയും കഥയുമാവുന്നത്. കാണാം.
ഫോട്ടോ എടുക്കാൻ വന്നതല്ല കേട്ടോ, നമ്മൾ ഈ ഫോട്ടോ എടുത്ത ആളെക്കുറിച്ച് അറിയാൻ വേണ്ടി വന്ന. അതാരാണെന്നല്ലേ കാണാം.
കഴിഞ്ഞ പതിനാറ് വർഷമായി ഫ്ലാഷ് ലൈറ്റുകളുടെ ഈ വെളിച്ചത്തിലാണ് ഗ്രീഷ്മ എന്ന ഫോട്ടോഗ്രാഫറുടെ ജീവിതം. ഒരു ദിവസം വെറുതെ ഇറങ്ങിപ്പുറപ്പെട്ടതല്ല. ഒന്നര പതിറ്റാണ്ട് മുമ്പ് സർക്കാർ സ്കൂളിലെ താൽക്കാലിക അധ്യാപക ജോലി അവസാനിപ്പിച്ച് ഒപ്പം കൂട്ടിയതാണ് ഈ ക്യാമറ. പിന്നീട് ഇന്നുവരെ താഴ്ത്തി വെച്ചിട്ടില്ല. ഇന്നിത് ഗ്രീഷ്മയുടെ ജീവനും ജീവിതവുമാണ്. സഹോദരന്റെ സ്റ്റുഡിയോയിലെ നിത്യസന്ദർശകയായിരുന്ന ഗ്രീഷ്മയ്ക്ക് അന്നു മുതൽ ഫോട്ടോഗ്രഫിയോട് വല്ലാത്ത പ്രണയമായിരുന്നു. ചിരിക്കുന്ന മുഖങ്ങളും വിടരുന്ന പൂക്കളും ഫ്രെയിമിലൂടെ കാണുമ്പോഴാണ് കൂടുതൽ ആസ്വാദ്യകരമെന്ന് ഗ്രീഷ്മ പറയുന്നു. കഴിഞ്ഞ പത്തു വർഷമായി നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ ഗ്രീഷ്മയ്ക്ക് ഹണി സ്റ്റുഡിയോയുണ്ട്. ഇന്ന് ഹൈറേഞ്ചിലെ തിരക്കേറിയ ഫോട്ടോഗ്രാഫർമാരിൽ ഒരാളായി ഗ്രീഷ്മയും മാറിക്കഴിഞ്ഞു.
ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുമായിരുന്നു. പിന്നെ എൻ്റെ ബ്രദർ മനോജ് ഹണി ഫോട്ടോഗ്രാഫറാണ്. അങ്ങനെ അതിനോട് ക്രേസ് തോന്നി ഇഷ്ടപ്പെട്ട് ഞാൻ ഇതിലേക്ക് വന്നതാണ്. പതിനാറ് കൊല്ലമായി ഞാൻ വർക്ക് എടുക്കാൻ തുടങ്ങിയിട്ട്. സ്ഥിരമായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്, അതിന് സ്ഥിരമായിട്ട് സ്റ്റുഡിയോ മാനേജ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് വർഷം അത്രയായുള്ളൂ.
ഉള്ള ജോലി ഉപേക്ഷിച്ച് തന്റെ ഇഷ്ടങ്ങൾക്കൊപ്പം യാത്ര തുടങ്ങിയപ്പോൾ വരുമാനവുമില്ലാതെയായി. പിന്നീട് പിടിച്ചു നിൽക്കുവാൻ കണ്ടെത്തിയ വഴി പോലീസുകാർക്ക് ഇൻക്വസ്റ്റിന്റെ വീഡിയോ തയ്യാറാക്കി നൽകുന്നതായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് മരണം എന്ന് പറയുന്നത് ഭയങ്കര പേടിയാണ്. ഞാൻ അതിന് ഒരു മരണത്തിന് പോലും പോകുകയില്ലാത്ത ആളായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പം ഞാൻ അത് എടുത്തങ്ങ് തുടങ്ങി.
ഗ്രീഷ്മയ്ക്ക് കട്ട സപ്പോർട്ടായി ഒപ്പമുള്ളത് മകൻ ദേവനാഥും മകൾ ദുർഗയുമാണ്. അമ്മയില്ലാത്തപ്പോൾ ദേവനാഥാണ് സ്റ്റുഡിയോയുടെ മുഴുവൻ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. എപ്പോഴും അമ്മയ്ക്കൊപ്പം സഞ്ചരിക്കുവാനാണ് മകൾ ദുർഗയ്ക്കിഷ്ടം. മാറുന്ന കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളിലൂടെ ഫോട്ടോഗ്രഫിയിൽ ഇനിയും ഒത്തിരി എത്തിപ്പിടിക്കുവാനുണ്ടെന്നും അതിനായുള്ള പരിശ്രമത്തിലാണെന്നുമാണ് ഗ്രീഷ്മ എപ്പോഴും പറയുന്നത്.
പടം ഒന്ന് നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ടെന്നേ. വാ, ഗംഭീരം കേട്ടോ. ഇതാണ് നമ്മൾ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുക എന്നുള്ളതല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട തൊഴിൽ ചെയ്യുമ്പോഴാണ് അതിൽ നമുക്ക് ജീവിതത്തിലും വിജയം കൈയടിക്കുവാൻ കഴിയുന്നത്. അതാണ് ഗ്രീഷ്മ ഗ്രീഷ്മയുടെ പ്രൊഫഷനിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.